പഞ്ചായത്ത് ഇലക്ഷൻ, അതേപോലെ ഫുട്ബോൾ വേൾഡ് കപ്പ്, ഇതൊക്കെ വരുമ്പോഴാണ് നാട് ലോക്കൽ ലെവലിലൊന്ന് ഉണരുന്നത് അല്ലേ? നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പാർട്ടി പ്രവർത്തകരായാലും എല്ലാവരും വർക്ക് ചെയ്യുന്നത് ഈ പഞ്ചായത്ത് ഇലക്ഷനിലാണ്. കോഴിക്കോട് മാവൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഇപ്രാവശ്യം നമ്മുടെ ഏഹ്, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ചെത്ത് എന്ന് വിളിക്കുന്ന അഷ്റഫാണ് കേട്ടോ സ്ഥാനാർത്ഥി. നമ്മളെ സ്വന്തം നമ്മൾ തോളിൽ കൈയിട്ട് നിൽക്കുന്ന നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്രാവശ്യം അദ്ദേഹം വിജയിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. ശക്തമായ പോരാട്ടമാണ് രണ്ടാം വാർഡിൽ നടക്കുന്നത്. അതിൻ്റെ അവരെ കൂടെ ഇന്നൊരു ദിവസം സ്പെൻഡ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് അവരെ കൂടെ ഒന്ന് നടന്ന് നോക്കാം, എന്താണ് സ്ഥിതി നോക്കാം.
രണ്ടാം വാർഡിൽ നടന്നപ്പോഴേ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ് കാണാൻ പറ്റിയത്. ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേന്നാണ് അഷ്റഫ് ചോദിക്കുന്നത് കേട്ടോ. ന്യായമായ ചോദ്യമാണത്.
രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഇങ്ങനെ നിന്ന് സംസാരിച്ചിട്ടുള്ള ഒരു ശീലമല്ല. അതുകൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ മത്സരിക്കുന്നത് നമ്മളെ നാട്ടിലെ സുഹൃത്തുക്കൾ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളെ അപ്പുറത്തും ഇപ്പുറത്തും തോളിൽ കൈയിട്ട് നടക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണവശാലും നമ്മളെ എതിരായിട്ട് നിൽക്കുന്ന ആളുകൾ നമ്മളെ സുഹൃത്തുക്കളാണ്. ഒരു കാരണവശാലും നമ്മൾ പ്രകോപനപരമായിട്ടുള്ള രീതിക്ക് ഒരാളേറ്റും നമ്മളെ വാർഡിനകത്ത് ഒരാളേറ്റ് പോലും നമ്മൾ പ്രതികരിക്കരുത്. നമ്മൾ മാന്യമായ രീതിയിൽ നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ വിജയത്തിന് വേണ്ടി മുഴുവൻ ആളുകളും അഹോരാത്രം പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അഷ്റഫ് ഖാ, രണ്ടാം വാർഡിൽ അപ്പൊ നിങ്ങളെ കൂടെ കുറേ നടന്നല്ലോ. അപ്പൊ എനിക്ക് ഒരു പിന്നെ എന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കുന്നതാണ്. നിങ്ങളൊരു അഭിപ്രായം എന്താണ്? നിങ്ങൾ
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കൂടുതലൊക്കെ നടന്നു നോക്കുമ്പോൾ, ഇവിടെ ഏറെ കുറേ കാര്യങ്ങൾ അറിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ജയിക്കുന്ന തന്നെയാണ്. കാരണം പ്രതീക്ഷ അറിയുക വെച്ചാൽ ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്.
അത്രയ്ക്ക് പ്രതീക്ഷ ഉണ്ടോ?
രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ ഒന്നല്ല.
അല്ല,
അല്ല, ഞാൻ തന്നെ വരണം, ഞാൻ ഇവിടെ നിൽക്കണം എന്ന് എല്ലാവരും കൂടി ആവശ്യം. ഇനി അത് ഞാൻ പൂർത്തീകരിക്കാൻ വേണ്ടി പോവാണ്. അപ്പം
മത്സരത്തിൽ നിങ്ങൾക്ക് ഒരു ധൈര്യം വേണല്ലോ. ആ ധൈര്യം നിങ്ങൾക്ക് ആരാ തന്നെ?
എൻ്റെ ധൈര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ അതാ നിൽക്കുന്നത്.
അല്ലേ
എല്ലാവർക്കും അതുപോലെ തന്നെ എൻ്റെ ജനങ്ങൾ, ഇവിടെയുള്ള നാട്ടുകാർക്കും ജനങ്ങൾ, രണ്ടാം വാർഡിലെ മുഴുവൻ ആൾക്കാർക്കും ഞാൻ തന്നെ വരണം എന്ന് അവർക്ക് നിർബന്ധം.
നിർബന്ധം. ആ
ആ അപ്പോൾ ഞാൻ വ- വന്നാൽ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ഉണ്ടാവുന്നുള്ളത് അറിഞ്ഞിട്ടാണല്ലോ അവർ നിൽക്കുന്നത്.
അതെ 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 ഈ ഇത്തരം ലെവലിലുള്ള സപ്പോർട്ടാണ് ആളുകൾക്ക് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം വലാണ് ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്.
അതെ, അയ്യാ, അതാ
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വിജയാശംസകൾ നേരുന്നു.
നേരുന്നു.
അപ്പോൾ രണ്ടാം വാർഡ് ഇപ്രാവശ്യം ചെത്ത് എന്ന് വിളിക്കുന്ന അഷ്റഫ് ഖാ കൊണ്ടുപോകുന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും കൂടെ നിൽക്കാം, സപ്പോർട്ട് ചെയ്യാം. Okay, bye.